മോർണിംഗ്. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം യിരെമ്യാ പ്രവചനം 12-ാം അധ്യായം അതിൻ്റെ 1ഉം 2ഉം വാക്യങ്ങൾ വായിക്കട്ടെ. യഹോവേ, ഞാൻ നിന്നോട് വാദിച്ചാൽ നീ നീതിമാനായിരിക്കും, എങ്കിലും ന്യായങ്ങളെക്കുറിച്ച് ഞാൻ നിന്നോട് ചോദിക്കുവാൻ തുനിയുന്നു. ദുഷ്ടന്മാരുടെ വഴി ശുഭമായിരിക്കുവാൻ സംഗതി എന്ത്? ദ്രോഹം പ്രവർത്തിക്കുന്നവരൊക്കെയും നിർഭയരായിരിക്കുന്നതും എന്ത്? നീ അവരെ നട്ടു, അവർ വേരൂന്ന് വളർന്ന് ഫലം കായ്ക്കുന്നു. അവരുടെ വായിൽ നീ സമീപസ്ഥനായും അന്തരംഗത്തിൽ ദൂരസ്ഥനായും ഇരിക്കുന്നു. എന്നാൽ യഹോവേ, എന്നെ നീ അറിയുന്നു. അതോട് ചേർന്ന് 73-ാം സങ്കീർത്തനം അതിൻ്റെ 12ഉം 13ഉം വാക്യങ്ങളോട് വായിക്കട്ടെ. ഇങ്ങനെയാകുന്നു ദുഷ്ടന്മാർ, അവർ നിത്യം സ്വസ്ഥത അനുഭവിച്ച് സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ഞാൻ എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ചതും എൻ്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴുകിയതും വ്യർത്ഥമത്രേ. ഞാൻ ഇടവിടാതെ ബാധിതനായിരുന്നു, ഉഷസ്സുതോറും ദണ്ഡിക്കപ്പെട്ടു വരുന്നു. ദൈവത്തോട് ആവലാതി പറയുന്ന യിരെമ്യാവും ആസാഫുമാണ് നാം ഈ വാക്യങ്ങളിൽ കണ്ടത്. ന്യായമായ ചില ചോദ്യങ്ങൾ അവർ ദൈവത്തോട് തന്നെ ചോദിക്കുകയാണ്. ചുറ്റുപാട് നടക്കുന്ന അനീതിയും അക്രമവും ദുഷ്ടന്മാരുടെ സമ്പത്തും അവരുടെ ഐശ്വര്യവും അവരുടെ പ്രതാപവും ഒക്കെ കണ്ട് മനസ്സ് വേദനിച്ച് ദൈവത്തോട് ചോദിക്കുകയാണ്. ഇതുപോലെ തന്നെ ഹബക്കുക്ക് പ്രവാചകനും ചോദിച്ചു, യഹോവേ, എത്രത്തോളമാണ് നീ എന്നെ നീതികേട് കാണുമാറാക്കുന്നത്? എന്തിനാണ് ഇവിടെ ഈ ലോകത്തിൽ ഇങ്ങനെയുള്ള അനീതികൾ നടമാടുന്നത്? അവർ ദുഷ്ടന്മാരെക്കുറിച്ച് പറയുന്നത്, അവർ ഈ ഭൂമണ്ഡലത്തിൽ നീളെ സഞ്ചരിക്കുന്നു, അവർ ഘോരവും ഭയങ്കരവുമുള്ളവർ, അവരുടെ ന്യായവും ശ്രേഷ്ഠതയും അവരിൽ നിന്ന് തന്നെ പുറപ്പെടുന്നു. വീണ്ടും ഹബക്കൂക്ക് പറയുന്നത്, സ്വന്തം ശക്തിയല്ലോ അവന് ദൈവം. സ്വന്തം ശക്തിയിലും കഴിവിലും ആശ്രയിച്ച് ദൈവത്തെ മറന്നു ജീവിക്കുന്നവർ ശക്തരായും പ്രബലരായും തീരുന്ന കാഴ്ച ചുറ്റുപാടുകൾ കണ്ട് ഹൃദയത്തിൽ അയ്യം വിളിക്കുന്ന പ്രവാചകനെയും ദൈവമക്കളെയുമാണ് നാം ഇവിടെ കാണുന്നത്. എന്നാൽ അതിൻ്റെ മറുപടിയായി കർത്താവ് എന്താണ് പറയുന്നത്? കർത്താവ് ആസാഫിനോട് ചോദിച്ചാൽ ആസാഫ് ഈ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമായി ദൈവസന്നിധിയിലേക്ക് ചെന്ന് ദൈവം മുൻപാകെ ഇരുന്നു. അവിടെ പറയുന്നത് ഇങ്ങനെ: എൻ്റെ ഹൃദയം വ്യസനിക്കുകയും എൻ്റെ അന്തരംഗത്തിൽ കുത്തുകൊള്ളുകയും ചെയ്യുമ്പോൾ ഞാൻ ദൈവസന്നിധിയിലേക്ക് ചെന്നു.
അവിടെ കിട്ടിയ ആലോചന, നീ എന്നെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു, നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും, പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. അതിൻ്റെ അവസാനം ആസാഫ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, എന്നാൽ ദൈവത്തോടടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്, നിന്റെ സകല പ്രവൃത്തികളെയും വർണ്ണിക്കേണ്ടതിന് ഞാൻ യഹോവയായ കർത്താവിനെ എൻ്റെ സങ്കേതമാക്കിയിരിക്കുന്നു. പല കാര്യങ്ങളും ആ വിശുദ്ധ മന്ദിരത്തിൽ ചെന്നപ്പോൾ ആസാഫിന് ബോധ്യമായി. ഒരു ഉറപ്പായുള്ള കാര്യം പറഞ്ഞത്, നിശ്ചയമായി നീ അവരെ വഴുവഴുപ്പിൽ നിർത്തുന്നു, നീ അവരെ നാശത്തിൽ തള്ളിയിടുന്നു, എത്ര ക്ഷണത്തിൽ അവർ ശൂന്യമായി. ഈ ലോകത്തിൻ്റെ പ്രതാപവും സൗന്ദര്യവും പണവും എല്ലാം ഒരു നിമിഷം കൊണ്ട് അസ്തമിപ്പിക്കും. എന്നാൽ ദൈവഭക്തി മുറുകെ പിടിച്ച് ദൈവവചനപ്രകാരം കാലടികളെ ക്രമപ്പെടുത്തുന്നവർക്ക് ആ പിന്നത്തേതിലുള്ള മഹത്വം, ഈ ലോകത്തിലെ കഷ്ടതകൾക്കുപരിയായിട്ട് ആ മഹത്വത്തിലേക്ക് കർത്താവ് കൈക്കൊള്ളുമെന്നുള്ള ഉറപ്പുണ്ട്. ഇവിടെ യിരെമ്യാവിനോട് കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. കാലാളുകളോടുകൂടി ഓടിയിട്ട് നീ ക്ഷീണിച്ചു പോയാൽ കുതിരകളോടെങ്ങനെ മത്സരിച്ചോടും? സമാധാനമുള്ള ദേശത്ത് നീ നിർഭയനായിരിക്കുന്നുവെങ്കിൽ യോർദാൻ്റെ വൻകാട്ടിൽ നീ എന്ത് ചെയ്യും? ജീവിതത്തിൻ്റെ ആ മരണനിഴൽ താഴ്വരയാകുന്ന ആ യോർദാൻ്റെ കാട്ടിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നമുക്ക് സമാധാനത്തോടെ പോകുവാനിടയാവുന്നത് ദൈവകൃപ മാത്രമാണ്. ദൈവഭക്തൻ, ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ ഈ ലോകത്തിലൊന്നും നേടിയില്ലെങ്കിലും നിത്യതയിൽ കർത്താവിനോടൊപ്പമായിരിക്കുമെന്നുള്ള ആ വലിയ പ്രത്യാശയും പദവിയും ദൈവം നമുക്ക് തന്നിരിക്കുന്നു. ഹബക്കൂക്ക് പ്രവാചകനും പറയുന്നത്, അതിൻ്റെ ആ അധ്യായങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നത്, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിച്ചിരിക്കും. അവസാനം ഹബക്കൂക്ക് വീണ്ടും പറയുന്നത്, യഹോവ തൻ്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്. അത്തിവൃക്ഷം തളിർത്തില്ലെങ്കിലും മുന്തിരിവള്ളി പൂത്തില്ലെങ്കിലും ഗോശാലകൾ കന്നുകാലികൾ ഇല്ലാതിരുന്നാലും ഞാൻ യഹോവയിൽ സന്തോഷിക്കും. യഹോവയായ കർത്താവ് എൻ്റെ ബലമാകുന്നു എന്ന് പറഞ്ഞ് ആ അധ്യായങ്ങൾ അവസാനിപ്പിക്കുന്നു. നമുക്കും ഇത് തന്നെ പറയാം. ചുറ്റും കാണുന്ന പ്രതിസന്ധികൾ, ഭാരങ്ങളൊന്നും കണ്ട് പ്രയാസപ്പെടേണ്ട കാര്യമില്ല. യഹോവ തൻ്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്. അവൻ നീതിയോടെ പ്രവർത്തിക്കും. അവൻ നമുക്ക് വേണ്ടി കരുതുന്നവനാകയാൽ നമ്മുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുക. അവൻ്റെ നാമം മഹത്വപ്പെടട്ടെ.